മാസപ്പടി ഇടപാട് സിബിഐ ഇഡി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നോട്ടീസ് അയച്ച് ഹൈക്കോടതി. ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജിന്റെ ഹർജിയിലാണ് കോടതി നടപടി. മാസപ്പടി ഇടപാടിൽ സിബിഐ ഇഡി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയ്ക്ക് നോട്ടീസ് അയച്ച് ഹൈക്കോടതി. വീണയും സിഎംആർഎൽ ഉദ്യോഗസ്ഥരുമടക്കം 13 പേർക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജിന്റെ ഹർജിയിലാണ് കോടതി നടപടി. മാസപ്പടി കേസിൽ കൂടുതൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. എസ്എഫ്ഐഒ കേസിൽ പ്രതിസ്ഥാനത്തുള്ളവരെയാണ് ഹർജിയിൽ എതിർകക്ഷികളാക്കിയത്. മാസപ്പടി കേസ് സിബിഐ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടങ്ങിയ ഏജൻസികളും അന്വേഷിക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടത്. ഈ ഹർജിയിലാണ് വീണയ്ക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. മാസപ്പടി കേസിൽ വീണ വിജയന് നോട്ടീസ് വരുമ്പോൾ വീണ്ടും സിപിഎമ്മും മുഖ്യമന്ത്രി Pinarayi വിജയനും പ്രതിരോധത്തിലാവുകയാണ്. ഒരു മാസത്തിനകം വീണ വിജയൻ നോട്ടീസിന് മറുപടി നൽകണമെന്നാണ് ഹൈക്കോടതി നോട്ടീസിൽ വ്യക്തമാക്കുന്നത്. എസ്എഫ്ഐഒ റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്തുള്ള വീണയെ കേസിൽ കക്ഷി ചേർക്കാൻ കോടതി കഴിഞ്ഞയാഴ്ച ഉത്തരവിട്ടിരുന്നു. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണയ്ക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ഒപ്പം തന്നെ സിഎംആർഎൽ ഉദ്യോഗസ്ഥർക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഒരു മാസത്തിനകം എല്ലാവരും മറുപടി നൽകാനാണ് നിർദ്ദേശം. ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. എസ്എഫ്ഐഒ റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്തുള്ള മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ, സിഎംആർഎൽ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെ കേസിൽ കക്ഷി ചേർക്കാൻ കോടതി കഴിഞ്ഞയാഴ്ച ഇടക്കാല ഉത്തരവിട്ടിരുന്നു. മാസപ്പടി കേസിൽ കമ്പനി നിയമപ്രകാരം മാത്രമാണ് അന്വേഷണം നടന്നതെന്നും കള്ളപ്പണ നിരോധന നിയമം, അഴിമതി നിയമം എന്നിവയനുസരിച്ചും അന്വേഷണം വേണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും അന്വേഷണം വേണം. അതിനാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകണമെന്നാണ് ഷോൺ ജോർജിന്റെ ഹർജിയിലെ ആവശ്യം. മാസപ്പടി വിവാദം കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. Cochin Minerals and Rutile Limited എന്ന സ്വകാര്യ സ്ഥാപനം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന സ്ഥാപനത്തിന് മാസപ്പടി എന്ന പേരിൽ പണം നൽകിയെന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തലോടെയാണ് വിവാദം ആരംഭിച്ചത്. യാതൊരു സേവനവും നൽകാതെയാണ് ഈ പണം കൈപ്പറ്റിയതെന്നായിരുന്നു ആരോപണം. തുടർന്ന് ഇത് സംബന്ധിച്ച് എസ്എഫ്ഐ നടത്തിയ അന്വേഷണത്തിൽ നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നേരത്തെ ഈ വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് ലോകായുക്തയിൽ ഹർജി വന്നെങ്കിലും മതിയായ തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി തള്ളിപ്പോയിരുന്നു. പിന്നീട് എസ്എഫ്ഐ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ശക്തമായ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി എത്തിയത്. ഈ കേസിൽ ഹൈക്കോടതിയുടെ തുടർ നടപടികൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചേക്കും. നോട്ടീസ് ലഭിച്ച സാഹചര്യത്തിൽ വീണ വിജയനും സിഎംആർഎൽ ഉദ്യോഗസ്ഥരും ഒരു മാസത്തിനകം കോടതിക്ക് മറുപടി നൽകേണ്ടതുണ്ട്. ഈ മറുപടിയുടെ അടിസ്ഥാനത്തിലായിരിക്കും സിബിഐ, ഇഡി പോലുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണമോ എന്ന് കോടതി തീരുമാനിക്കുക. അഴിമതി ആരോപണങ്ങളും കള്ളപ്പണ ഇടപാടുകളും അടങ്ങുന്ന ഒരു കേസ് എന്ന നിലയിൽ കേന്ദ്ര ഏജൻസികളുടെ വരവ് കേസിന്റെ ഗതി മാറ്റാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പും പൊതു തെരഞ്ഞെടുപ്പും വരാനിരിക്കെ മാസപ്പടി കേസ് പ്രതിപക്ഷത്തിന് സർക്കാരിനെതിരെ ഉന്നയിക്കാൻ ലഭിച്ച പുതിയ ആയുധമായി മാറും. രാഷ്ട്രീയ ആരോപണങ്ങൾക്കപ്പുറം നിയമപരമായി കേസ് മുന്നോട്ട് പോകുന്നത് സർക്കാരിന് വലിയ വെല്ലുവിളിയാകും.